നമസ്കാരം, ഞാൻ Manaf. ധർമ്മസ്ഥല അപ്ഡേറ്റ്സ് ആയിട്ട് വന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കർണാടകയിലെ ഒരു ചെറിയ ഗ്രാമമാണ് ധർമ്മസ്ഥല. ആ ധർമ്മസ്ഥലയിൽ നടന്ന കൂട്ടക്കൊല, ഇതിനെ പറ്റിയിട്ടാണ് ഇപ്പം മാധ്യമങ്ങളിലൊക്കെ ചർച്ച. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. നമ്മളിപ്പം നിരന്തരമായിട്ട് കേരള ഗവൺമെൻറ്റിനെ ഈ വിഷയത്തിലേക്ക്, കേരള ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ധർമ്മസ്ഥലയിൽ ഒരുപാട് മലയാളികളും കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു ഒരു കാര്യമുണ്ട്. അപ്പം അവിടെ ഒരു കൊലപാതകം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില്. ആ ഒരു കൊലപാതകത്തിൽ ഒരു കുട്ടി മരണപ്പെട്ട്. അതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ ആ ആ കുട്ടിയുടെ അച്ഛന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവായിന്, ഇലക്ഷന് മത്സരിച്ചതിന്. ആ ഇലക്ഷനിൽ നിന്നതിൻ്റെ പക തീർക്കാൻ വേണ്ടിയിട്ട് മകളെ തട്ടിക്കൊണ്ടുപോവുകയും ഇലക്ഷൻ്റെ നോമിനേഷൻ പിൻവലിപ്പിക്കുകയും പിന്നെ അതിന് ശേഷം ആ കുട്ടി അൻപത്താറ് ദിവസത്തിന് ശേഷം പുഴക്കരയിൽ കുട്ടിയുടെ മൃതദേഹം കിട്ടുകയാണ് ചെയ്തത്. കൈകാലുകളൊക്കെ വള്ളി ഉപയോഗിച്ച് കെട്ടിയിട്ട് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട നിലയിലാണ് ഉണ്ടായിരുന്നത്. പുഷ് പത്മലത പത്മലത എന്നാണ് ആ കുട്ടീൻ്റെ പേര്. ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ ഈ ക്രൂരകൃത്യം ചെയ്ത ആളുകൾ ഭയപ്പെടുന്നത് മാർക്സിസ്റ്റ് പാർട്ടീനാണ്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലുള്ള മാർക്സിസ്റ്റ് പാർട്ടികളൊക്കെ ഈ വിഷയത്തിൽ സജീവമായിട്ട് ഇടപെടുക, കേരളത്തിൻ്റെ ഭരണകൂടം ഇടപെടുക. മലയാളികൾ ഒരുപാട് ആളുകൾ ഇതിൻ്റെ പിന്നിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, അത് പുറത്തേക്ക് വരേണ്ടതുണ്ട്. നിരന്തരമായ ഈ ഒരു ആവശ്യം കണക്കിലെടുത്തിട്ട് അതിൻ്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്. കുറച്ച് ദിവസം കൊണ്ട് തന്നെ ആ കാര്യത്തിൽ നല്ലൊരു ഒരു നല്ലൊരു വാർത്ത കേൾക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇന്ന് കർണാടക മുഖ്യമന്ത്രിനെ കർണാടക മുഖ്യമന്ത്രിൻ്റെ പത്രസമ്മേളനം ഉണ്ടായിന്. കർണാടകയിലുള്ള തന്നെ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജി ഇന്നലെ പോയിട്ട് കർണാടക മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചിന്. അത് പ്രകാരം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കർണാടക മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, എസ് ഐ ടി രൂപീകരിക്കും, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കും.
രൂപീകരിച്ചതിന് ശേഷം അതിൻ്റെ മുറക്ക് നടക്കുന്നുള്ളതാണ് കർണാടക മുഖ്യമന്ത്രി പറയുന്നത്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് നടക്കും. അതിന് കൊടുക്കണ ഒരു ലാഘവത്തോട് കൂടിയിട്ടുള്ള മറുപടിയായിട്ടാണ് എനിക്കത് തോന്നിയത്. ഇത്രയും ദിവസമായി ഇത്രയും പ്രമാദമായ കേസ് സാക്ഷി ഞാൻ എടുത്തു തരാം, കുഴിച്ചിട്ടത് എവിടേക്കാണെന്ന് എനിക്കറിയാം, എടുത്തു തരാറ് പലവട്ടം കോടതിയെയും ഈ സമൂഹത്തിൻ്റെ മുന്നിലും അദ്ദേഹം വന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കർണാടക ഗവൺമെൻറ് കാണിക്കുന്ന ഒരു മെല്ലെപ്പോക്ക് സംശയങ്ങൾ ഉണർത്തുകയാണ്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഒരു സുരക്ഷിതത്വം, ഭീമ എന്ന് പറഞ്ഞ ആ ഒരു ശുചീകരണ തൊഴിലാളിക്ക് കൊടുക്കേണ്ട സുരക്ഷിതത്വം കൊടുത്തിട്ടില്ല. അത് തന്നെ ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്ന വിഷയമാണ്. ആ ശുചീകരണ തൊഴിലാളി ഭീമ ഏത് നിമിഷവും കൊല്ലപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതെത്രയും പെട്ടെന്ന് അദ്ദേഹം കാണിക്കുന്ന കുഴികൾ അവിടെയൊക്കെ മാന്തി ഈ മൃതശരീരങ്ങളൊക്കെ പുറത്തെടുത്ത് ഫോറൻസിക് പരിശോധനയൊക്കെ കഴിഞ്ഞ് ജനങ്ങളെ മുന്നിലേക്ക് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ അടുത്ത അപ്ഡേറ്റ്സ്, കേരളത്തിൽ കേരളത്തിൻ്റെ ഒരു ഘടകം ധർമ്മസ്ഥല കൂട്ടക്കൊലപാതക ആക്ഷൻ കമ്മിറ്റി ഇന്നലെ കേരളത്തിലും രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കമ്മിറ്റിയെല്ലാം റെഡിയായതിനു ശേഷം കേരളത്തിൻ്റെ ഭാഗത്തു നിന്നും പൂർണ്ണ തോതിലുള്ള ഒരു പിന്തുണയും കർണാടകയിലുള്ള ആളുകൾക്കുള്ള ഒരു പിന്തുണയും അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് ആരൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ അതൊക്കെ സൂക്ഷ്മമായി പരിശോധിച്ച് അവരൊക്കെ നിയമത്തിൻ്റെ മുന്നിൽ അവർക്കുള്ള നിയമപരിരക്ഷ കൊടുക്കുകയും സംരക്ഷണം കൊടുക്കുകയും ചെയ്യും. ഇന്ന് ഇപ്പോഴത്തേക്ക് ഇത്രയാണ് അപ്ഡേറ്റ്സ്. കേരളത്തിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു മറുപടി ഉണ്ടാവും. കേരളം ഈ കേസുകളെല്ലാം ഏറ്റെടുക്കുന്നുള്ള പ്രതീക്ഷയോടെ തൽക്കാലം കേരള സർക്കാരിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ നടപടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു വാർത്ത നമുക്ക് അടുത്തന്നെ കേൾക്കാം. നമസ്കാരം. മറ്റൊരു കാര്യം കൂടിയും പ്രധാനപ്പെട്ടത് പറയാനുള്ളത്, കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ഒരു കണക്ക് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ പ്രസിദ്ധീകരിച്ച് വന്നിട്ടുണ്ട്, കാണാതായ സ്ത്രീകളെ പറ്റിയിട്ടുള്ള. അത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കണക്കാണ്. സ്ത്രീകളെ കാണാതായത് നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്. അതിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം സ്ത്രീകളെയും കണ്ടെത്തിയിട്ടുണ്ട്. പിന്നുള്ളത് ഏഴ് ശതമാനം. ഈ ഏഴ് ശതമാനം എന്ന് പറയുന്നത് തന്നെ മൂവായിരത്തിൽ കൂടുതൽ സ്ത്രീകളെ കേരളത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ കാണാനില്ല.
ഈ ഭീമ ശുചീകരണ തൊഴിലാളി അദ്ദേഹം ജോലി ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയാണ് ധർമ്മസ്ഥലയിൽ. ആ കണക്കുകളൊന്നും ലഭ്യമല്ല. ആ കണക്കുകളൊക്കെ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഞെട്ടിക്കുന്ന കണക്കായിരിക്കും. ഇപ്പം തന്നെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കേരളത്തിൽ മൂവായിരത്തിൽ കൂടുതൽ സ്ത്രീകളെ കാണാനില്ല എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസിൽ ഉള്ള കണക്ക്. അതിൻ്റെ ഞാൻ ഫോട്ടോ അതിൻ്റെ കൂടെ വെക്കാം. ഓക്കെ.